ഹമാസും ഹിസ്ബുള്ളയും തമ്മിലൊരു ഭിന്നിപ്പാണ് ഇതിന് പിന്നിൽ നെതന്യാഹുവിന്റെ പദ്ധതി നമുക്ക് വിചാരിക്കാവുന്നതാണ്.
ഇപ്പോൾ അധികാരത്തിലേക്ക് എത്തുന്ന ആ ഒരു സമയത്ത് പവർഫുൾ ആയിട്ടാണ് ട്രംപ് എത്തുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, കമല നേരത്തെ പറഞ്ഞതുപോലെ കമലയ്ക്ക് ഡിഫെൻഡ് ചെയ്ത് നിൽക്കാൻ കഴിയാത്ത പല സാഹചര്യങ്ങളിലൂടെയും ട്രംപ് പോകുന്നു.
netanyahu ആ ഭയം ഇതുവരെ പുറത്ത് കാണിച്ചിട്ടില്ല. അങ്ങനെ ഒരു ഭയം നമുക്ക് വിശ്വസിക്കാനും സാധിക്കുന്നില്ല. കാരണം ഇപ്പോൾ ഈ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കളത്തിലേ ഇല്ലാത്ത ഒരാളാണ് ട്രംപ്. എന്നിട്ടും പ്രചരണ വേളയിൽ ഞാൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് തന്റെ ഇടത്തോടെ പറയാൻ ഇപ്പോൾ ഒരു ലീഡറിനെ സാധിക്കുകയുള്ളൂ, അത് ഡൊണാൾഡ് ട്രംപാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന യുദ്ധത്തിന് താൽക്കാലികമായ ഒരു അവസാനം വന്നിരിക്കുകയാണ്. ശ്രദ്ധിക്കുക, താൽക്കാലികമായ ഒരു അവസാനം മാത്രമാണത്. അറുപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വെടിനിർത്തൽ കരാറിന് ജോ ബൈഡന്റെ നേതൃത്വത്തിൽ ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. ഇതിനു പിന്നിൽ ഒട്ടേറെ രാഷ്ട്രീയ പ്രാധാന്യങ്ങളുണ്ട്. ആ രാഷ്ട്രീയ പ്രാധാന്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പേര് ട്രംപാണ്. ട്രംപിന്റെ കടന്നുവരവ് അല്ലെങ്കിൽ പ്രസിഡന്റ് ആകാൻ വരുന്ന ട്രംപ് വലിയ വലിയ തീരുമാനങ്ങളാണ് കൈക്കൊള്ളാൻ പോകുന്നത്. ട്രംപിന്റെ അല്ലെങ്കിൽ ജോ ബൈഡന്റെ ഈ തീരുമാനങ്ങൾക്ക് പിന്നിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്? അതാണെന്ന് talking point പരിശോധിക്കുന്നത്. ഇന്ന് ടോക്കിംഗ് പോയിന്റിൽ ഞങ്ങളോടൊപ്പം ചേരുന്നത് ന്യൂസ് ഡെസ്കിൽ നിന്നും അക്ഷയാണ്. നമസ്കാരം അക്ഷയ.
നമസ്കാരം.
പറഞ്ഞതുപോലെ വെടിനിർത്തൽ കരാർ വന്നിരിക്കുകയാണ്. അറുപത് ദിവസം മാത്രമാണ്. ഇത്തരത്തിലൊരു വെടിനിർത്തൽ കരാർ ബൈഡന്റെ നേതൃത്വത്തിൽ എന്തുകൊണ്ടാണ് വരുന്നത്?
കുഞ്ചു, പറയുകയാണെങ്കിൽ അറുപത് ദിവസത്തേക്കാണ് ഈ താൽക്കാലിക വെടിനിർത്തൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അറുപത് ദിവസം എന്ന് കൃത്യമായി പറഞ്ഞാൽ ജനുവരി ഇരുപതിനാണ് ട്രംപ്, നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് donald trump അധികാരത്തിലേറുന്നത്.
അതെ,
ആ ജനുവരി ഇരുപതിന് മുൻപേ ഈ വെടിനിർത്തൽ അവസാനിപ്പിക്കാൻ ഉദ്ദേശമാണ് ഇപ്പോൾ ഇത് പെട്ടെന്നൊരു ദിവസം പൊട്ടിപ്പുറപ്പെട്ടതിന് പിന്നിലെ ഉദ്ദേശം. ഇതിന്റെ പൂർണ്ണമായ ക്രെഡിറ്റും അധികാരം ഒഴിയാൻ നിൽക്കുമ്പോൾ ബൈഡന് സ്വന്തമാക്കുക എന്നുള്ളതാണ് ബൈഡന്റെ ഇതിന് പിന്നിലെ സാഹചര്യം എന്ന് പറയുന്നത്.
അതായത് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ട്രംപ് ഏറ്റവും കൂടുതൽ മുഴങ്ങി അല്ലെങ്കിൽ പറഞ്ഞിരുന്ന ഒരു കാര്യം ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഉയർന്നു വന്നത് ഈ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് മുൻകൈ എടുക്കുമെന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബൈഡൻ അതിന് മുന്നേ ഒരു ഒരു മുഴ മുമ്പേ എറിഞ്ഞതെന്നാണ് തോന്നുന്നത്.
അതെ, തീർച്ചയായിട്ടും ഒരു സ്റ്റെപ്പ് ഞാനായിട്ട് എടുത്തു വെച്ചു എന്ന് പുള്ളിക്ക് ആ ക്രെഡിറ്റ് സ്വീകരിക്കാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ ഒരു വെടിനിർത്തൽ പ്രാബല്യത്തിലാക്കിയിരിക്കുന്നത്. പിന്നെ ഇവിടെ നെതന്യാഹുവിന്റെ കാര്യം പറയുന്നത്, ഇപ്പൊ കൃത്യമായി പറഞ്ഞാൽ ഇസ്രയേൽ ഹമാസ് യുദ്ധം തുടങ്ങിയിട്ട് ഒരു വർഷവും ഒരു മാസവും പിന്നിട്ടു. എന്നിട്ട് പോലും ഹമാസ് ഇസ്രയേലിനിടയിൽ ഒരു വെടിനിർത്തൽ കരാറ് താൽക്കാലികമായി ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ മാസം തന്നെ ഖത്തർ മധ്യസ്ഥതയിൽ നിന്ന് പിന്മാറുക വരെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനൊരു സാഹചര്യത്തിൽ ഹിസ്ബുള്ളയുമായിട്ട് ഈ വെടിനിർത്തൽ പ്രാബല്യത്തിലാക്കിയത് ആക്കിയതിലൂടെ netanyahu ഉദ്ദേശിക്കുന്നത് ഹമാസും ഹിസ്ബുള്ളയും തമ്മിലൊരു ഭിന്നിപ്പാണ് ഇതിന് പിന്നിൽ നെതന്യാഹുവിന്റെ പദ്ധതി നമുക്ക് വിചാരിക്കാവുന്നതാണ്.
ഉം അല്ല, അതിലും ഇപ്പൊ ഈ ഇസ്രായേലിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ, നെതന്യാഹുവിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവിടെ netanyahu മുന്നോട്ട് വയ്ക്കുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ഈ വെടിനിർത്തലിന് കാരണങ്ങളാകുന്ന അല്ലെങ്കിൽ കരാറിന് കാരണങ്ങളാകുന്നതല്ല, ഇത് ഈ വെടിനിർത്തൽ ഒരു ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇസ്രായേൽ അല്ലെങ്കിൽ netanyahu ആഗ്രഹിച്ചിരുന്നു എന്ന് വേണം പറയാം.
തീർച്ചയായും
കാരണം അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഇറാനോട് കൂടുതൽ അല്ലെങ്കിൽ ഇറാൻ എന്ന് പറയുന്ന ആ ഒരു വിഭാഗത്തിനോട് അല്ലെങ്കിൽ രാജ്യത്തിന് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ലെബനനിലേക്ക് കുറച്ചുകൂടി, ഈ ഇറാന്റെ കാര്യം പറഞ്ഞ കണക്ക് തന്നെ ലെബനനിലേക്ക് കുറച്ചുകൂടി ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയും. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കാലാകാലങ്ങളായി ഈ പറഞ്ഞ പോലെ ഒരു വർഷം പിന്നിടുന്ന ഒരു സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള ഒരു നാശനഷ്ടമാണ് എല്ലാ വിഭാഗങ്ങളിലും ഉണ്ടായത്, ഇരു കക്ഷികളിലും ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇസ്രയേലിന്റെ കയ്യിലുണ്ടായിരുന്ന അല്ലെങ്കിൽ നെതന്യാഹുവിന്റെ സേനയുടെ കയ്യിലുണ്ടായിരുന്ന ആയുധങ്ങളെല്ലാം തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അറുപത് ദിവസം എന്ന് പറയുന്നത് അവർക്ക് വലിയൊരു കണക്ക് തന്നെയാണ്. ഈ അറുപത് ദിവസത്തിനുള്ളിൽ അവരൊരു ബാക്കപ്പുമായി തിരിച്ചു വരാനുള്ള ഒരു സാധ്യത കൂടിയല്ലേ അതിനകത്ത് കാണാൻ കഴിയുന്നത്.
തീർച്ചയായിട്ടും നെതന്യാഹുവിനെ പോലെ ഒരു ലീഡറെ സംബന്ധിച്ച് ഒരിക്കലും ഇതൊരു അവസാനമല്ല. ഇപ്പോൾ വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഒരു പ്രകോപനം ഉണ്ടായാൽ, ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുണ്ടായാൽ അദ്ദേഹം തിരിച്ചടിക്കും. ഇസ്രായേൽ
അല്ല, അത് ഇതിനു മുമ്പ് ഇങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ. ഇത്തരത്തിൽ ഈ വെടിനിർത്തൽ കരാർ പലപ്പോഴും വരികയും അതിനെ ലംഘിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിട്ടുണ്ട്. നെതന്യാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഇതിനു മുന്നേയും ഇങ്ങനത്തെ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ട്രംപിന്റെ ഒരു ഇടപെടൽ. നമ്മൾ പറഞ്ഞു ഇപ്പോ ജനുവരി ഇരുപതിന് അധികാരത്തിലേക്ക് എത്തുകയാണെന്ന് പറഞ്ഞു. അപ്പൊ ആ ജനുവരി ഇരുപതിന് അധികാരത്തിലേക്ക് എത്തുന്ന സമയത്ത് ട്രംപ് മുന്നോട്ട് വെച്ച ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറയുന്നത് യുദ്ധം ഒഴിവാക്കും. അത് ഈ ഇസ്രയേൽ ഹമാസ് എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് മാത്രമല്ല, റഷ്യ യുക്രൈൻ പോലും അല്ലെങ്കിൽ ആ യുദ്ധം പോലും ഒഴിവാക്കാനുള്ള സന്നദ്ധത അല്ലെങ്കിൽ അതിനുള്ള കഴിവ്, അതാണ് നമുക്ക് പറയാനുള്ള ഒരു പവർ അതിന് ട്രംപിനുണ്ട് എന്നുള്ളൊരു കാഴ്ചപ്പാട് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ടായിരുന്നു. കമലയ്ക്ക് ഒരു പക്ഷേ പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധം അല്ലെങ്കിൽ ഒരു പരാജയം, ട്രംപിനെ എതിർക്കുന്ന നേരിട്ട ഒരു പരാജയം അത് തന്നെയാണ്. അത്രത്തോളം ശക്തമായ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു വെക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ട്രംപിന്റെ കടന്നുവരവ് ഒരുപക്ഷെ ജനുവരി ഇരുപതിന് അമേരിക്കയുടെ പ്രസിഡന്റായി കടന്നു വരുമ്പോൾ ഈ യുദ്ധത്തെ എങ്ങനെയെല്ലാം സ്വാധീനിക്കും?
അമേരിക്ക ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്നത് ഒരു ശക്തനായ നേതാവിനെയാണ്. അതാണിപ്പോൾ ട്രംപിന്റെ അധികാരമേൽക്കുന്നതിലൂടെ, നിയുക്ത പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിലൂടെ അമേരിക്കയ്ക്ക് സാധ്യമായത് ഒരു ശക്തമായ നേതാവിനെയാണ്. ജോ ബൈഡനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു ദുർബലനായ നേതാവെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ട്രംപിന്റെ കാലത്തില് പുള്ളി ആദ്യം ഭരണത്തിലേറിയ സമയത്ത് യുദ്ധം ഉണ്ടായിരുന്നില്ല. പെർഫെക്റ്റ് ആയിട്ട് യുദ്ധം വേണ്ട, യുദ്ധം അവസാനിപ്പിക്കാൻ പുള്ളിക്കൊരു ശക്തം ശക്തമായ പവർ ഉണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ ഈ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തില് കളത്തിലേ ഇല്ലാത്ത ഒരാളാണ് ട്രംപ്. എന്നിട്ടും പ്രചരണ വേളയില് ഞാൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് തന്റെ ഇടത്തോടെ പറയാൻ ഇപ്പൊ ഒരു ലീഡറിനെ സാധിക്കുകയുള്ളൂ, അത് Donald trump ആണ്. അത്
അതെ, അത് അത് മാത്രമല്ല, ഈ ട്രംപിന്റെ ഒപ്പം നിൽക്കുന്ന ആൾക്കാർ കൂടി വളരെ പ്രബലരായിട്ടുള്ള, ഒന്നാമത്തെ കാര്യം മസ്ക്, എലോൺ മസ്കിനെ പോലുള്ള പ്രബലരായിട്ടുള്ള ഒരാൾ കൂടെ നിൽക്കുമ്പോൾ ട്രംപിന് കിട്ടുന്ന ഒരു പ്രാതിനിധ്യം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ, നമ്മൾ മുമ്പ് കഴിഞ്ഞ തവണ ട്രംപ് പ്രസിഡന്റ് ആകുന്ന ഒരു സാഹചര്യവും ഇപ്പോഴുള്ള ഒരു സാഹചര്യം വളരെ വ്യത്യസ്തമാണ്. കാരണം അന്ന് അദ്ദേഹം കേട്ടിരുന്ന ഒരുപാട് പഴികളുണ്ടായിരുന്നു, ഒരു ഉദാസീനത ഉണ്ടായിരുന്നു, ഭരണത്തിലായാലും മറ്റുള്ള കാര്യങ്ങളിലായാലും ഒരു ഉദാസീനത ഉണ്ടായിരുന്നു. ആ ഭരണത്തിലേക്ക് എത്തുമ്പോൾ ട്രംപിനെ പ്രതികൂലിക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലായിരുന്നു, പ്രത്യേകിച്ച് മറ്റു രാഷ്ട്രങ്ങളിലുള്ള ആൾക്കാർ, രാജ്യത്തലവന്മാർ. പക്ഷെ ഇത്തവണ ഇപ്പോൾ അധികാരത്തിലേക്ക് എത്തുന്ന ആ ഒരു സമയത്ത് പവർഫുൾ ആയിട്ടാണ് ട്രംപ് എത്തുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, കമല നേരത്തെ പറഞ്ഞതുപോലെ കമലയ്ക്ക് ഡിഫെൻഡ് ചെയ്ത് നിൽക്കാൻ കഴിയാത്ത പല സാഹചര്യങ്ങളിലൂടെ ട്രംപ് പോകുന്നു. നേരത്തെ അക്ഷയ് പറഞ്ഞതുപോലെ ട്രംപിന്റെ ആദ്യ ഭരണ കാലഘട്ടത്തിൽ യുദ്ധം ഉണ്ടായിരുന്നില്ല. യുദ്ധം ഞാൻ അവസാനിപ്പിക്കുമെന്ന് അത്രത്തോളം ശക്തിയോടുകൂടി നിന്ന് പറയാനായിട്ട് പറ്റുന്ന ഒരു സാഹചര്യം അത് വളരെ പ്രധാനപ്പെട്ടാണ്. അല്ലെങ്കിൽ ആ ഒരു പവർ, അതിനുള്ള ഒരു ആത്മവിശ്വാസം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടാണ്. അത്തരത്തിലുള്ള ഒരു ആത്മവിശ്വാസം ട്രംപിനുണ്ടായി എന്നുള്ളതാണ്. മറ്റ് മറ്റുള്ളവരെ ഇപ്പൊ ഈ ബൈഡൻ ഈ ഒരു ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ പോലും ട്രംപിന്റെ ഈ ഒരു കടന്നുവരവ് ഒരുപക്ഷെ, അല്ലെങ്കിൽ ട്രംപിന്റെ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാരോഹണം വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട് മറ്റു രാഷ്ട്രങ്ങളെല്ലാം. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, നെതന്യാഹുവിൽ എത്രത്തോളം സ്വാധീനം ചെലുത്താൻ അല്ലെങ്കിൽ ഹമാസിന് മേൽ എത്രത്തോളം സ്വാധീനം ചെലുത്താൻ ട്രംപിന് സാധിക്കും എന്നുള്ളതാണ്.
ഇസ്രയേൽ അമേരിക്ക റിലേഷൻ എന്ന് പറയുന്നത് വളരെ ശക്തമാണ്. കാരണം യു എസ് സൈനിക സഹായം കൊണ്ടാണ് ഇപ്പോൾ ഹമാസും ഇസ്രയേലും തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ട്രംപിനി അധികാരത്തിലേറുമ്പോഴും അദ്ദേഹത്തിന്റെ ഒരു സ്റ്റാൻഡ് എന്ന് പറയുന്നത് സൈനിക സഹായം നൽകിക്കൊണ്ടും ഒരു വെടിനിർത്തൽ അല്ലെങ്കിൽ യുദ്ധ അവസാനത്തിലേക്ക് എത്തിക്കാൻ ഒരു ഉടമ്പടി പുള്ളി തയ്യാറാക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അതെ,
പിന്നെ ട്രംപിനെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ട്രംപ് എന്നൊരു നേതാവിനെ സംബന്ധിച്ച് ജനുവരി ഇരുപതിനാണ് അദ്ദേഹം അധികാരമേൽക്കുന്നത്. പ്രചാരണ വേളയിൽ പറഞ്ഞ പോലെ ഒരുപാട് നയങ്ങളാണ് അദ്ദേഹം പ്രാബല്യത്തിലാക്കാൻ പോകുന്നത്. ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ലാർജസ്റ്റ് മാസ് ഡീപ്പോർട്ടേഷനും ഒക്കെ അദ്ദേഹം നടപടി ആക്കുന്ന ഒരു കാര്യമാണ്. Because ഈ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുടിയൊഴിപ്പിക്കലാണ് പുള്ളി നടത്താൻ പോകുന്നത്. അതുപോലെ തന്നെയാണ് യുദ്ധം അവസാനിപ്പിക്കുന്ന കാര്യങ്ങളും പറയുന്നത്. ഇസ്രയേൽ അമേരിക്ക വെച്ച് നോക്കുമ്പോൾ രണ്ടും സൗഹാർദ്ദ രാജ്യങ്ങളാണ്. netanyahu ട്രംപ് ബൈഡനെ പോലെ തന്നെ ട്രംപും ഉറ്റ ചങ്ങാതിമാർ, ഒറ്റ സുഹൃത്തുക്കളാണ്. അപ്പൊ ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ ട്രംപ് പറയുന്ന രീതിയിൽ netanyahu വഴങ്ങുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തിക്കും. ട്രംപിന്റെ തീരുമാനം അങ്ങനെയായിരിക്കും.
തീർച്ചയായും. മറ്റൊന്ന് ഈ പറഞ്ഞതുപോലെ ഇസ്രയേൽ ഹമാസ് എന്നുള്ളതിൽ ഒന്നിൽ ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല ട്രംപിന്റെ ആ ഒരു സ്ഥാനാരോഹണം വരുന്നത്, അല്ലെങ്കിൽ ട്രംപിന്റെ ആ പവർ വരുന്നത് അവിടെ മാത്രമല്ല. ഈ യുദ്ധം അവസാനിപ്പിക്കുന്ന സാഹചര്യങ്ങളിലെല്ലാം ട്രംപിന്റെ പേര് മുഴങ്ങി കേൾക്കുമ്പോഴെല്ലാം വന്ന ഒരു പേരാണ് പുടിൻ. അപ്പോൾ റഷ്യയുമായി ട്രംപിനുള്ള അല്ലെങ്കിൽ പുടിനുമായി ട്രംപിനുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത്തരത്തിൽ ഈ ഒരു ട്രംപുമായിട്ടുള്ള ഒരു ആ ഒരു വിശ്വാസ്യത അല്ലെങ്കിൽ സൗഹൃദം ഈ റഷ്യ യുക്രൈൻ യുദ്ധത്തെ എത്രത്തോളം ബാധിക്കും അല്ലെങ്കിൽ എങ്ങനെ സ്വാധീനിക്കാൻ കഴിയും?
ഇപ്പോഴും ആ ജിയോ പൊളിറ്റിക്സിൽ അതൊരു സീക്രട്ട് ആയിട്ടാണ്, ഒരു രഹസ്യമായിട്ടാണ് നിലനിൽക്കുന്നത്. കാരണം പുടിൻ ട്രംപ് സുഹൃത്തുക്കളാണെന്ന് പറയപ്പെടുന്നത് നമുക്ക് പ്രത്യക്ഷമായിട്ട് തെളിവുകളൊന്നും കിട്ടിയിട്ടില്ലാത്തൊരു സാഹചര്യം, തൊട്ടും തൊട്ടില്ല എന്ന രീതിയിലാണ് അവരുടെ സൗഹൃദം നിൽക്കുന്നത്.
അല്ല, ഇത് അവിടെ ഇവിടെ മറ്റേ നമ്മൾ പറയുന്ന പോലെ ഈ അതെ പറയുന്നതാണ്.
അപ്പോൾ എത്രത്തോളം യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ ട്രംപിന് ഇടപെടാൻ പറ്റുമെന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യുക്രൈനെ സംബന്ധിച്ച് ഇപ്പോൾ ബൈഡൻ സൈനിക സഹായം നൽകി നൽകിക്കൊണ്ടിരിക്കുന്നത് യുക്രൈനാണ്. പക്ഷേ ട്രംപ് അധികാരത്തിലേറിയാൽ ഈ സൈനിക സഹായം നൽകുന്നത് ഒരുപക്ഷെ നിർത്തലാക്കിയേക്കാം. കൂടാതെ പുടിനായിട്ടുള്ള സൗഹൃദം വഴി റഷ്യ അനുനയിപ്പിച്ച് ഒപ്പം ചേർക്കാനും ട്രംപിന് സാധിക്കും.
തീർച്ചയായും.
ഇങ്ങനെ സാധിക്കുന്നതിലൂടെ റഷ്യയുടെ ഉറ്റ ചങ്ങാതിയാണ് ഇപ്പോൾ കിം, ഉത്തര കൊറിയ എന്ന് പറയുന്നത്. ഉത്തര കൊറിയയുടെ ഏകാധിപതി കിമ്മും ഈ അനുനയ അനുനയിപ്പിക്കലിലൂടെ
അതായത് മൂന്ന് വലിയ ശക്തികൾ അപ്പോൾ ഒന്നിക്കാൻ സാധിക്കുന്നുള്ളതാണ്. അത് ട്രംപ്, അതുപോലെ കിം, അതിനേക്കാൾ ഉപരിയായി പുടിൻ.
പുടിൻ
ഈ മൂന്ന് ശക്തികളും കൂടി ഒരുമിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ആലോചിച്ച് നോക്കുക, വെറും ഏഴ് ദിവസം കൊണ്ട് ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ് യുദ്ധം ആരംഭിച്ചവരാണ് റഷ്യ. കാരണം സെലൻസ്കിയെ പോലുള്ള ഒരാളെ അല്ലെങ്കിൽ യുക്രൈനെ പോലുള്ള ഒരു രാഷ്ട്രത്തെ വളരെ പെട്ടെന്ന് തന്നെ പിടിച്ചടക്കാം എന്നുള്ള ഒരു ആത്മവിശ്വാസം, അമിതമായുള്ള ഒരു ആത്മവിശ്വാസം പുടിന്റെ ഉള്ളിലുണ്ടായിരുന്നു. അതാണ് പുടിൻ ആദ്യകാലങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ആയിരം ദിവസം പിന്നിടുകയാണ്. ആയിരം ദിവസം പിന്നിട്ടിട്ടും യുക്രൈനെ പിടിച്ചെടുക്കാനായിട്ട് അല്ലെങ്കിൽ യുക്രൈനെ പരാജയപ്പെടുത്താനായിട്ട് ഈ പറഞ്ഞതുപോലെ റഷ്യക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്.
റഷ്യ,
അപ്പോൾ അത്തരത്തിൽ വില കുറച്ച് കാണേണ്ട ഒന്നാ അല്ല, അല്ലെങ്കിൽ യുക്രൈനും സെലൻസ്കിയും അങ്ങനെ തോന്നുന്നില്ലേ?
യുക്രൈൻ. തീർച്ചയായിട്ടും ഈ സൈനിക സഹായം യു എസ് നൽകി നൽകുന്നുണ്ടായിരുന്നെങ്കിലും ഈ രണ്ടര വർഷത്തോളം ഇങ്ങനെ ചെറുത്തുനിൽപ്പ് സാധ്യമായത് സെലൻസ്കിയുടെ ഒറ്റ വിശ്വാസം കൊണ്ട് തന്നെയാണ്. അദ്ദേഹത്തിന്റെ സൈനിക ബലവും ശക്തിയും കൊണ്ട് മാത്രമാണ് യുദ്ധത്തിന് ഇത്രയും നീട്ടിക്കൊണ്ടുപോകാൻ സാധിച്ചത്. കാരണം ഏഴ് ദിവസത്തെ ഏഴ് ദിവസത്തിനുള്ളിൽ പിടിച്ചടക്കുമെന്ന് പറഞ്ഞ, അതും പുടിനെ പോലെ ഒരു നേതാവ് പറഞ്ഞ രാജ്യത്തെ
അല്ല, സാധാരണ അന്ന് മുതൽ ആദ്യം മുതലേ നമ്മൾ കേൾക്കുന്ന, പലപ്പോഴായി കേൾക്കുന്ന ഒരു കാര്യമുണ്ട്, റഷ്യ എന്നാൽ പ്രബലരായ ശക്തികളാണ് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പുടിൻ പറയുമ്പോൾ എല്ലാവരും വിശ്വസിക്കുകയായിരുന്നു. കാരണം റഷ്യ അത്രത്തോളം ശക്തിയുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ശക്തി പവർഫുൾ ആയിട്ടുള്ള, അത് വെപ്പൺസിന്റെ കാര്യത്തിലായാലും ഡിഫൻസ് ആയാലും അങ്ങനെയുള്ള എല്ലാ മേഖലയിലും കരുത്തരായ റഷ്യക്ക് എന്തുകൊണ്ടായിരിക്കും സെലൻസ്കി ഇത്രത്തോളം പരാജയപ്പെടുത്തുന്നതിൽ ഇത്രത്തോളം ഈ ആയിരം ദിവസങ്ങൾ പിന്നിട്ടിട്ടും കഴിയാത്തതെന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും യുക്രൈന് ഏറ്റവും കൂടുതൽ സൈനിക സഹായം നൽകിയിട്ടുള്ളത് യു എസ് ആണ്. അപ്പോൾ ഈ രണ്ടര വർഷമായി തുടരുന്ന യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ യുക്രൈനൊപ്പം നിന്നത് യു എസ് ആണ്. അതാണ് ബൈഡനും ഇപ്പോൾ നിലവിലെ പ്രസിഡന്റ് പുടിനുമായിട്ടുള്ള ഒരു സ്വരച്ചേർച്ചയ്ക്കുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് യുക്രൈന് സൈനിക സഹായം നൽകിക്കൊണ്ടിരിക്കുന്നത് അമേരിക്കയാണെന്നുള്ളൊരു കാര്യമാണ്. അമേരിക്കയും മറ്റ് യുക്രൈനൊപ്പം നിൽക്കുന്ന രാജ്യങ്ങളുമെല്ലാം പിന്മാറിയാൽ മാത്രമേ നിസ്സാരമായി പുടിന് കീഴടക്കാൻ സാധിക്കുള്ളൂ യുക്രൈനെ.
ആ, അത് മാത്രമല്ല, ഈ ഈ ഒരു പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ആ ഒരു സമയത്ത് പോലും ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമായിരുന്നു, വാർത്തകളിൽ നിറഞ്ഞു നിന്ന നാല് പേരുകൾ, netanyahu, പുടിൻ, കിം, അതുപോലെ എന്താണ് ട്രംപ്, ഈ നാല് പേരുകൾ. അതായത് രാജ്യത്തെ പ്രബലരായ നാല് ശക്തികൾ ഒന്നിക്കുന്നു എന്നുള്ളൊരു വാർത്ത വന്നിരുന്നു. അതിൽ മുഴങ്ങിക്കേട്ട ഒരു പേര് നരേന്ദ്രമോദിയുടെ പേരും അതിൽ മുഴങ്ങി കേൾക്കുന്നുണ്ടായിരുന്നു. കാരണം ഈ അഞ്ച് ശക്തികൾ അല്ലെങ്കിൽ അഞ്ച് നേതാക്കൾ ഒരുമിപ്പിക്കുമ്പോൾ ലോകത്ത് വരുന്ന മാറ്റം എന്താണെന്നുള്ള തരത്തിലുള്ള ചർച്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ നാല് പേരുകൾ വന്നപ്പോൾ വലിയ രീതിയിലുള്ള ചർച്ചകൾ, വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ലോകത്ത് സംഭവിക്കാൻ തുടങ്ങി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു ഈ ട്രംപിന്റെ ഇടപെടൽ കൊണ്ടുള്ള ഈ മാറ്റങ്ങൾ, അതായത് യുദ്ധം പോലുള്ള കാര്യങ്ങൾ നിർത്തലാക്കുന്നു എന്നുള്ളത്. നേരത്തെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്, ഈ ബൈഡന്റെ ഇടപെടൽ കൊണ്ട് ഈ ഒരു യുദ്ധത്തിന് അവസാനം കുറിക്കുന്നു, അല്ലെങ്കിൽ ഞാനത് തുടങ്ങി വെച്ചു എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ക്രെഡിറ്റ് എടുക്കാൻ കഴിയുമെങ്കിലും അതിനൊരു പൂർണ്ണമായിട്ടുള്ള അധികാരം, അല്ലെങ്കിൽ അതിനുള്ള നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഒരു പവർ, അത് ട്രംപിന് എത്രത്തോളം കൈമുതലായിട്ടുണ്ട്?
ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ യുദ്ധം പെട്ടെന്ന് അവസാനിപ്പിക്കണമെങ്കിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം ഇറാനെ അനുനയിപ്പിക്കുക എന്നുള്ളതാണ്. ട്രംപിനെ സംബന്ധിച്ച് അത് സാധിക്കുന്നത് ഒരു വീക്ക് പോയിന്റ് എന്ന് പറയുന്നത് പെസഷ്കിയാനാണ്. തീർച്ചയായിട്ടും ഇറാൻ പ്രസിഡന്റായി മസൂദ് പെസഷ്കിയാൻ ഉള്ളിടത്തോളം കാലം അദ്ദേഹം ഒരു മിതവാദിയാണ്. ഹൂതികൾക്കും ഹിസ്ബുള്ളയ്ക്കും പിന്തുണ നൽകുമെന്ന് പറയപ്പെടുമ്പോഴും അദ്ദേഹം ഒരു മിതവാദിയാണ്.
ഇനി എത്രത്തോളം ഇറാനെ പോലുള്ളൊരു ശക്തിയുള്ള ഒരു രാജ്യത്തെ അദ്ദേഹത്തിന് ഭരിക്കാൻ പറ്റുമെന്നുള്ളൊരു എല്ലാവരും സംശയത്തോടെ നോക്കിക്കാണുന്ന ഒരു സമയമാണിത്.
അല്ല, അത് മാത്രമല്ല, ഈ മിതവാദി എന്ന് പറയുമ്പോൾ അതിനുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇറാൻ പോലുള്ള രാഷ്ട്രീയ ഈ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇറാൻ ആഗ്രഹിച്ചിരുന്നത് ഒരുപക്ഷെ പെസഷ്കിയാനെ പോലുള്ള ഒരാളെ ആയിരുന്നില്ല എന്ന് തോന്നുന്നുണ്ട്.
ഇറാനെ പോലൊരു രാജ്യത്തെ സംബന്ധിച്ച് കുറച്ചും കൂടെ ക്രൂക്കഡായ ഒരു നേതാവിനെ തന്നെയായിരിക്കും അവർ ആഗ്രഹിച്ചിട്ടുണ്ടാവുക. കൊല്ലപ്പെട്ട ഇബ്രാഹിം റൈസിയെ പോലൊരു നേതാവിനെ തന്നെയായിരുന്നു. ആ സാഹചര്യത്തിലേക്കാണ് പെസഷ്കിയാന്റെ കടന്നുവരവ്. ഇവിടെയാണ് ട്രംപിന് ഇറാനുമായി അനുനയം അനുനയ നീക്കം നടത്താനുള്ള ഒരു അവസരം ഒരുങ്ങുന്നത്.
തീർച്ചയായും. അത് മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ പെസഷ്കിയാൻ ഒരു മിതവാദി, നേരത്തെ അക്ഷയ തന്നെ പറഞ്ഞറിഞ്ഞു, ഒരു മിതവാദിയാണ് എങ്കിൽ കൂടിയും ഹൂതികൾക്ക് അല്ലെങ്കിൽ ഹിസ്ബുള്ളയ്ക്ക് ഒക്കെ ഉള്ള അല്ലെങ്കിൽ ഹമാസിനുള്ള പിന്തുണയും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഒരു പ്രബലരായ ശക്തിയായി ഇറാൻ മാറുമെന്നുള്ളൊരു ഭയം അത് ഇസ്രയേലിന് ഉണ്ടാവോ, അല്ലെങ്കിൽ നെതന്യാഹുവിന് അങ്ങനെ ഒരു ഭയം ഉണ്ടോ?
netanyahu ആ ഭയം ഇതുവരെ പുറത്ത് കാണിച്ചിട്ടില്ല. അങ്ങനെ ഒരു ഭയം നമുക്ക് വിശ്വസിക്കാനും സാധിക്കുന്നില്ല. കാരണം ഇസ്രായേൽ ഹമാസുമായിട്ട് യുദ്ധം തുടങ്ങിയ സാഹചര്യത്തിലും ലെബനനുമായി തിരിച്ചടിച്ച സാഹചര്യത്തിലും എല്ലാം ഒരു വെടിനിർത്തലിന് പോലും അവര് തയ്യാറാകുന്ന രീതിയിലല്ല നെതന്യാഹുവിന്റെ പെരുമാറ്റവും അദ്ദേഹത്തിന്റെ സൈനിക ബലവുമെല്ലാം. കാരണം മുന്നോട്ടൊരു യുദ്ധം എത്ര നമ്മളെ കീഴടക്കുന്നത് വരെ തിരിച്ചടിക്കാൻ ഒരു വിചാരത്തോടു കൂടി തന്നെയാണ്, ഒരു ചിന്തയോടു കൂടി തന്നെയാണ് netanyahu പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇറാനെ netanyahu ഭയപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ അമേരിക്കയെ ഇറാൻ ഭയപ്പെടുന്നുണ്ട്. കാരണം ട്രംപ് അധികാരത്തിലേറിയാൽ കൂടുതലായിട്ടും ഉപരോധങ്ങൾ ഏർപ്പെടും ഇറാന് വീണ്ടും. കാരണം ട്രംപ് അധികാരത്തിലുള്ള ആദ്യം അധികാരത്തിലേറിയ സമയത്തായിരുന്നു ഇറാന് ഉപ ഇറാന് മേൽ ഉപരോധങ്ങൾ കിട്ടിയിരുന്നത്. ഇനിയിപ്പോൾ ട്രംപ് വന്നാലും അത് തുടരുമോ എന്നുള്ളൊരു ഭയം ഇറാനുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് പ്രചാരണ വേളയിലൊക്കെ വധഭീഷണികളും വധശ്രമങ്ങളും ഒക്കെ ട്രംപിന് മേലിൽ ഉണ്ടായിരുന്നത്.
അപ്പോൾ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ ഈ ഇറാന് മേലെ ട്രംപ് അല്ലെങ്കിൽ കൊണ്ടുവരും, ഒരു പ്രതിരോധം കൊണ്ടുവരും, ആ യുദ്ധത്തിൽ നിന്ന് പ്രകടമായി കാണാൻ കഴിയുമെന്നുള്ള ഒരു വിശ്വാസം, ട്രംപ് ഒരു പ്രബലമായ ശക്തിയായി മാറും, ലോകത്ത് ശ്രദ്ധിക്കപ്പെടുന്ന അല്ലെങ്കിൽ അത്രയും പവർഫുള്ളായ അമേരിക്ക എന്ന ആ ഒരു പഴയ ഒരു പേരുണ്ട്, ആ ഒരു പഴയ പേര് ഉയർത്തിക്കൊണ്ടുവരാൻ ട്രംപിന് സാധിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്.
തീർച്ചയായിട്ടും കുഞ്ചു നേരത്തെ പറഞ്ഞില്ലേ, ആ മുൻപുണ്ടായിരുന്ന പ്രസിഡന്റ് ആയ കാലത്തുണ്ടായിരുന്ന ട്രംപ് അല്ല ഇപ്പോൾ പ്രചാരണം കഴിഞ്ഞ് നിയുക്ത പ്രസിഡന്റ് ആയിരിക്കുന്ന ട്രംപിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ലോകം അംഗീകരിക്കുന്ന ഒരു നേതാവാകാൻ ഈ പ്രസിഡന്റ് സ്ഥാനത്തിലൂടെ ട്രംപിന് കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം യുദ്ധം അവസാനിപ്പിക്കുന്ന ഒറ്റ വാക്കിൽ അദ്ദേഹം ധൈര്യത്തോടെ പറയുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും വഴികൾ അല്ലെങ്കിൽ എന്തെങ്കിലും മാർഗങ്ങൾ അദ്ദേഹം കണ്ടിട്ടുണ്ടാവണം. അതിലൊരു നല്ല ടീമും അദ്ദേഹത്തിന്റെ ചുറ്റിനും ഉണ്ടെന്നുള്ളതാണ്. പിന്നെ ഇറാനുമായിട്ട് അനുനയ നീക്കം നടത്താനായിട്ട് അദ്ദേഹം ബിസിനസ് പരമായിട്ടും ചിന്തിക്കുന്നുണ്ടാവാം. കാരണം ക്രൂഡ് ഓയിൽ, എണ്ണ വ്യാപാരങ്ങളെല്ലാം കൂടുതലായി നടക്കുന്നത് ഇറാനിലാണ്. അപ്പോൾ അവിടുത്തെ ഇൻവെസ്റ്റ്മെന്റ്സിലും പങ്കാളിയാവുക എന്നുള്ളതാണ് ട്രംപിന്റെ മറ്റൊരു നീക്കം എന്ന് പറയുന്നത്. അപ്പം എല്ലാവരെയും അനുനയിപ്പിച്ച് യുദ്ധത്തിനൊരു അവസാനം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ട്രംപ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും ബൈഡൻ വലിയൊരു തീരുമാനമെടുക്കുന്നു, അല്ലെങ്കിൽ അറുപത് ദിവസത്തേക്കുള്ള ഒരു വെടിനിർത്തൽ കരാറിലേക്ക് പോകുന്നു, ആ ഒരു ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ വേണ്ടിയുള്ള ഒരു മുന്നേറ്റമാണ് നടത്തുന്നതെങ്കിൽ കൂടിയും ട്രംപ് ജനുവരി ഇരുപതിന് അധികാരത്തിലേക്ക് എത്തുമ്പോൾ വലിയ മാറ്റങ്ങൾ ഇരു മേഖലയിലും, അതായത് റഷ്യ യുക്രൈൻ യുദ്ധത്തിലായാലും Israel palestine യുദ്ധത്തിലായാലും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ട്രംപിന് കൊണ്ടുവരാനായി സാധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയുന്നത്. കാരണം അത്തരത്തിലുള്ളൊരു പവർഫുൾ മാനായി ട്രംപ് ആ ഒരു സാഹചര്യത്തിൽ മാറുമെന്ന് തന്നെയാണ് ജിയോ പൊളിറ്റിക്സ് വ്യക്തമാക്കുന്നത്, അല്ലെങ്കിൽ ലോകരാഷ്ട്രങ്ങളുടെ വാർത്തകളെല്ലാം വ്യക്തമാക്കുന്നത്. ഇത്രയും നേരം ഞങ്ങളോടൊപ്പം ചേർന്ന അക്ഷയ്ക്ക് നന്ദി. talking point ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.